ആളുകളുമെന്ന് ധാരാളക്കണക്കിന് ഹദീസുകളെയാണ് ചാടിക്കിടക്കുന്നത്. ജമാഅത്തെ ഇസ്ലാമിയുടെ നേതാക്കന്മാര് ബുഖാരിയിലെ ഹദീസ് കണ്ട ചാടിക്കിടക്കും. നമ്മളെപ്പോഴാ ഒരു സംഗതി കണ്ട ചാടിക്കിടക്കല്? നമ്മളിപ്പോ ഇങ്ങനെ നടന്നു പോവുക, ഒരു വഴിയിലൂടെ നമ്മളിങ്ങനെ നടന്നു പോകുമ്പോ ഡ്രസ്സ് പൊക്കിയിട്ട് നമ്മളാണ് ചാടിക്കിടക്കും. എന്താ അവിടെ ഒരു നായിക്കാഷ്ടോ അല്ലെങ്കിൽ വല്ല മൂത്രോ അല്ലെങ്കിൽ പറ്റാത്തൊരു സംഗതിയോ കൊണ്ടാ നമ്മളാണ് ചാടിക്കിടക്കും. അപ്പൊ ജമാഅത്തെ ഇസ്ലാമിക്കാരിപ്പോ അങ്ങനെയാ. ബുഖാരിയിലെ ചില ഹദീസ് കണ്ട മനം പെരട്ടല്, മുസ്ലിമിലെ ചില ഹദീസ് കണ്ടാല് മനം പെരട്ടുക. അപ്പൊ അവരെന്താ പത്രത്തിൽ പച്ചയായി എഴുതിയില്ലേ? എന്താ എഴുതിയത്? ഞങ്ങൾ ചില ഇത്തരത്തിലുള്ള ഹദീസുകളൊക്കെ കാണുമ്പോ ഞങ്ങൾ എന്ത് ചെയ്യും? ഞങ്ങളാണ് ചാടിക്കിടക്കാറാ പതിവ്. അതിക്ക് ശ്രദ്ധിക്കൂല. എന്താ കാരണം? അതൊക്കെ വേസ്റ്റാണ്. അള്ളാന്റെ റസൂലിന്റെ, അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ ശറഫാക്കപ്പെട്ട ശരീരത്തിലുണ്ടായ മുടി, അവിടുത്തെ ശരീരത്തിൽ പൊടിഞ്ഞ വിയർപ്പ്, അവിടുത്തെ ശരീരം സ്പർശിച്ച വസ്ത്രം, അവിടുത്തെ ശരീരത്തിലുണ്ടായിരുന്ന നഖം, അവിടുത്തെ ശരീരം സ്പർശിച്ച വസ്തുക്കൾ, അവിടുത്തെ ശരീരത്തെ എന്താ ജമാഅത്തെ ഇസ്ലാമിയുടെ ആള് പറഞ്ഞത്? Body waste. Body waste എന്ന പ്രയോഗം ഈ മുസ്ലിം സമുദായത്തിലേക്ക് ആദ്യമായി കൊണ്ടുവന്നത് ജമാഅത്തെ ഇസ്ലാമിയാണ്. Body waste. ആരാണ് ആ വിഷയത്തിൽ നീതി പുലർത്തിക്കൊണ്ട് സംസാരിച്ചത്? ജമാഅത്തുകാരാണോ? ജമാഅത്തുകാർക്കത് പണ്ടേ ബോഡി വേസ്റ്റ് ആണ്. ചേകന്നൂരികളാണോ? അവർക്കത് പണ്ടേ ബോഡി വേസ്റ്റും ഏറ്റവും വലിയ എല്ലാ രൂപത്തിലുള്ള മാലിന്യവുമാണ്. പിന്നെയോ മുജാഹിദ് പ്രസ്ഥാനത്തിൽ നിന്ന് പോയവരാണോ? അവർക്കും സാധിച്ചില്ല. കാരണം അവരും തബറുക്കിനെ നിഷേധിക്കുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ മുടിയാണെങ്കിൽ പോലും അതിനൊരു ബറക്കത്തുമില്ല എന്നാണ് അവരും എഴുതിവിട്ടിട്ടുള്ളത്. അതേ നമ്മൾ മനസ്സിലാക്കണം, ഹദീസ് നിഷേധത്തിന്റെ നാമ്പ് ഹൃദയത്തിലുള്ള മുഴുവൻ ആളുകളുടെയും സ്വഭാവം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിൽ നിന്ന് ഉള്ള യാഥാർത്ഥ്യങ്ങളെപ്പോലും അംഗീകരിക്കാൻ സാധ്യമാവാതെ തള്ളിക്കളയുന്നൊരവസ്ഥ പലർക്കും ഇന്ന് ദഹിക്കുന്നില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ മുടിക്ക് പ്രത്യേകതയുണ്ടോ? ഉണ്ട് സഹോദര, ഉണ്ട്. സഹാബിമാരത് ബറക്കത്തിന് ഉപയോഗപ്പെടുത്തിയിട്ടുണ്ട്, അവിടുത്തെ വിയർപ്പ് സൂക്ഷിച്ചിട്ടുണ്ട്, അവിടുത്തെ മുടി സൂക്ഷിച്ചിട്ടുണ്ട്, ഒരു സംശയവുമില്ല. അത് പറയുന്നതിൽ ഒരു ലജ്ജയും നമുക്ക് വേണ്ടതില്ല. പക്ഷേ എന്തുണ്ടായിട്ടില്ല? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ ആ തിരുശരീരത്തിൽ നിന്ന് വേർപിരിഞ്ഞിട്ടുള്ള ഒരു രൂപത്തിലുള്ള ഒരു രൂപത്തിലുള്ള ആസാറും ഒരവശിഷ്ടവും ഇന്ന് ലോകത്ത് കിട്ടാനേയില്ല. ഇന്നങ്ങനത്തെ ഒരു സംഗതിയല്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ അതിന് മാത്രമാണത് ബാധകം. ഇങ്ങനെ നിഷേധത്തിന്റെയും അതിരുകവിയലിന്റെയും മധ്യേ നിന്നുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ ആസാറുകളെ സംബന്ധിച്ച് ശരിയായ വീക്ഷണം പറഞ്ഞവർ സലഫികളല്ലാതെ മുജാഹിദുകളല്ലാതെ വേറെ ആരാ കേരളത്തിലുള്ളത്? ജമാഅത്തുകാർക്ക് അവകാശപ്പെടാൻ കഴിയോ? കഴിയില്ല. ശബാബുകാർക്ക് അവകാശപ്പെടാൻ കഴിയോ? കഴിയില്ല. ഒരാൾക്കും അതിന് കഴിയില്ല. മുജാഹിദുകൾ അതിന്റെ നീതിയുടെ വശം പറഞ്ഞു. അള്ളാന്റെ റസൂലിന്റെ മുടിക്ക് പ്രത്യേകതയുണ്ട്, നബിതങ്ങളുടെ മുടിയാണെങ്കിൽ പ്രത്യേകതയുണ്ട്, സ്വഹാബത്ത് ആ പ്രത്യേകതയോടുകൂടി തന്നെ ഉപയോഗപ്പെടുത്തിയിട്ടുമുണ്ട്. എന്നാൽ ഇന്ന പേരും പറഞ്ഞ് ആരും ചൂഷണത്തിന് നടക്കണ്ട. കാരണം നബിതങ്ങളുടേതാണെന്ന് സ്ഥിരപ്പെട്ട ഒന്നും ഇന്ന് ലോകത്തില്ല.
അവിടുത്തെ തിരുചര്യകളല്ലാതെ, അവിടുത്തെ ഹദീസുകളല്ലാതെ, അവിടുന്ന് പഠിപ്പിച്ച പരിശുദ്ധമായ ഖുർആനല്ലാതെ ഒന്നും ഇന്ന് ലോകത്തില്ല എന്ന് കൃത്യമായി സമൂഹത്തോട് പറയാൻ ധൈര്യം കാണിച്ചത് മുജാഹിദ് പ്രസ്ഥാനം മാത്രമാണ് സഹോദരന്മാരെ. അപ്പോ ഇവർക്കെന്താണ്? ഇവർക്ക് ഏതിനോടും ഒരു പരിഹാസം. പരിഹസിച്ച് പരിഹസിച്ച് എല്ലാ കക്ഷികളും ഒരേ രൂപത്തിൽ ഇപ്പൊ പരിഹസിക്കുകയാണ്. ചേകന്നൂരികൾക്ക് പരിഹാസം, ജമാഅത്തെ ഇസ്ലാമിക്കാർക്ക് പരിഹാസം, മുജാഹിദ് പ്രസ്ഥാനം.